ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഈ ഒരു തുണിയിൽ നെക്ക് ഡിസൈൻ ചെയ്താലോ? അതിനുവേണ്ടി നമുക്ക് ഈ ക്യാൻവാസ് എടുത്തിട്ടുണ്ട്, ഒരു ഫേസിങ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു തുണിയെ ദേ ഇങ്ങനെ ഒരു തുണിയെ ഇറക്കം പ്ലസ് വണ്ണം എന്നിവ കണ്ട് നമ്മളിങ്ങനെയാണല്ലോ തുണിയെ മടക്കുന്നത്. അപ്പം തുണിയെ നമ്മൾ രണ്ടായിട്ട് മടക്കി ദേ ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് വേണം നമ്മൾ നെക്ക് വിഡ്ത്ത് അടയാളപ്പെടുത്താൻ. ഇവിടെ നിന്ന് താഴേക്ക് വേണം നെക്ക് ലെങ്ത്. നെക്ക് വിഡ്ത്തെന്ന് പറഞ്ഞാൽ കഴുത്തകലം, നെക്ക് ലെങ്ത് എന്ന് പറഞ്ഞാൽ കഴുത്തിറക്കം. നെക്ക് വിഡ്ത്ത് ഇപ്പോൾ 5 ഇഞ്ചാണ് നമുക്ക് അളക്കുമ്പോൾ കിട്ടുന്നതെങ്കിൽ നമ്മൾ തുണിയിൽ നമ്മൾ 2.5 ഇഞ്ചാണ് കൊടുക്കേണ്ടത്. പക്ഷേ നമ്മൾ 2 ഇഞ്ച് മാത്രമേ കൊടുക്കാവൂ. അതായത് 2.5 ഇഞ്ച് കൊടുത്താൽ നമ്മൾ തയ്ച്ച് വരുന്ന സമയത്ത് 2.5 ഇഞ്ചെന്നുള്ളത് 3 ഇഞ്ച് നെക്ക് വിഡ്ത്താവും. അതേസമയം നമ്മൾ 2 ഇഞ്ച് കൊടുക്കുന്ന സമയത്ത് ഈ കറക്റ്റ് 2.5 ഇഞ്ച് നമ്മൾ തയ്ച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് കിട്ടും. അതുകൊണ്ട് നമ്മൾ നെക്ക് വിഡ്ത്ത്, അതായത് കഴുത്തകലം നമ്മളിവിടെ 2 ഇഞ്ചേ കൊടുക്കുന്നുള്ളേ, 2 inch. Neck length എന്നുള്ളത് ബാക്ക് പീസിനും ഫ്രണ്ട് പീസിനും നമുക്ക് ഒരേപോലെ നെക്ക് ലെങ്ത് കൊടുക്കാം. ഇപ്പം ബാക്ക് പീസിനും 4 കൊടുക്കുന്നതെങ്കിൽ ഫ്രണ്ട് പീസിനും നമുക്ക് 4 കൊടുക്കാം. അതല്ല നെക്ക് ലെങ്ത് ഫ്രണ്ട് പീസിനേക്കാൾ ലെങ്ത് വേണം ബാക്ക് പീസിനെങ്കിൽ നെക്ക് ലെങ്ത് ഇപ്പം നെക്ക് ലെങ്ത് ഫ്രണ്ട് നെക്കിന് 4 കൊടുക്കുന്നതെങ്കിൽ ബാക്ക് നെക്കിന് 5 വേണേൽ നമുക്ക് കൊടുക്കാം. എത്ര വേണേലും ഇറക്കാം, എങ്ങനെ വേണേലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നെക്ക് ലെങ്ത് കൊടുക്കാവേ. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഞാൻ 4 കൊടുക്കുന്നുള്ളൂ. ഇത് നമുക്കൊന്ന് വരച്ചെടുക്കാം സ്കെയിൽ ഉപയോഗിച്ച്. ഇവിടുന്ന് നമ്മൾ 2 ഇഞ്ച് കൊടുത്തിടത്ത് നിന്ന് താഴേക്ക് 4 ഇഞ്ച് കൊടുത്ത ആ ഒരു പോയിൻ്റ് വരെ നമ്മൾ ചെയ്തു. പിന്നെ ഇവിടെ നമുക്ക് നോക്കാവേ, 2 ഇഞ്ച് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ 2 ഇഞ്ചുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സൈഡിലേക്ക് വരച്ചെടുക്കാം. അപ്പം നമ്മൾ ഇങ്ങനൊരു സ്ക്വയർ പോലെ വരച്ചെടുത്തു. നമുക്ക് സ്ക്വയറിനേക്കാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ തയ്ച്ചെടുക്കാം, വെട്ടിയെടുക്കാം. അതല്ല നമുക്കിതിനകത്ത് ഡിസൈൻ കൊടുക്കണം. ഡിസൈൻ കൊടുക്കാൻ നമുക്ക് പല പല ഡിസൈനുകൾ ഇപ്പം കൊടുക്കാം. ഇപ്പം ആദ്യം ആയിട്ടുള്ള ഒരു ക്ലാസ് എന്നുള്ള നിലയ്ക്ക് ഞാനിപ്പോൾ ഇവിടെ ഒരു യു നെക്ക് കൊടുക്കാനാണേ. അതിനായിട്ട് നമുക്ക് വേണമെങ്കിൽ കർവ് സ്കെയിൽ ഉപയോഗിച്ച് ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഇതേപോലെ കർവ് സ്കെയിൽ ഉപയോഗിച്ച് വരച്ചു കൊടുക്കാം. അതല്ല നമുക്ക് കർവ് സ്കെയിൽ വേണ്ട, ഇത്രയും നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും വരച്ചു കൊടുക്കാം. അതല്ല നമുക്ക് ഇത്രയും ഇത് വേണ്ട, എങ്ങനെയുണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കിത് ഈ ഒരു ഭാഗം വെച്ച് ഇങ്ങനെ വരച്ചു കൊടുക്കാം. അപ്പം ഇതിലേത് വേണേലും നമുക്ക് എടുക്കാം. ഇപ്പം അതുപോലെ നമുക്ക് ദേ ഇതിൻ്റെ അകലം ഒരു 1/2 ഇഞ്ചാണേ ഞാനിപ്പം കൊടുത്തതിൻ്റെ അകലം കൊടുത്ത ആ ഒരു വളം, മറ്റേത് 1 ഇഞ്ചിന്. ഞാനിപ്പം ഈ ഒരു അളവാണ് എടുക്കുന്നത്. കർവ് സ്കെയിൽ ഉപയോഗിച്ച് നമുക്കിങ്ങനെ ഒന്ന് യു ആകൃതി വരച്ചു കൊടുക്കുക. അതല്ല കർവ് സ്കെയിൽ ഇല്ലെങ്കിലും നമുക്ക് ഇതേപോലെ ഇതിൻ്റെ ഒരു സെൻട്രൽ പോർഷന് വന്ന് ഈ ഒരു ഭാഗത്തിൻ്റെ സെൻട്രൽ പോർഷന് വന്ന് മുട്ടത്തക്ക രീതിയിൽ നമുക്കിങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പം നമുക്കിതൊന്ന് വെട്ടിയെടുക്കാവേ. ഇത് ഞാനിതൊന്ന് വെട്ടിയെടുക്കാൻ പോവാണേ.
ദേ ഇതൊന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസിങ് ഷീറ്റ് എടുക്കാം. ഫേസിങ് ഷീറ്റ് എടുക്കാൻ നമുക്ക് ഇതേപോലെ ഒന്ന് ഫേസിങ് ഷീറ്റ് ഒന്ന് തേച്ചൊക്കെ എടുക്കുന്നത് നല്ലതാണേ. നമുക്ക് ഇതേപോലെ ഞാനൊരു ഫേസിങ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇത്രയും വീതിയും നീളമൊന്നും വേണ്ട. ദേ ഇതിങ്ങനെ ഈ ഫേസിങ് ഷീറ്റ് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഈ ഇതിൽ നിന്ന് ഈ വെട്ടിയെടുത്ത ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ദേ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് വരച്ചു കൊടുക്കാം. ഇതിൻ്റെ സൈഡിലൂടെ ഒന്ന് വരച്ചു കൊടുക്കാം. ദേ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. വരച്ച് കൊടുത്ത് ഈ ഒരു ഇത്ര ഒരു ഇത് മതി നമുക്ക് ഫേസിങ് ഷീറ്റിനുള്ള. അപ്പം നമുക്ക് ദേ ഈ ആകൃതി തന്നെ ഇവിടെ നിന്ന് ഒരു 2 ഇഞ്ച് എടുക്കണം, അല്ലെങ്കിൽ 1.5 ഇഞ്ച്. അപ്പം ഞാനിവിടെ 2 ഇഞ്ച് എടുക്കുവാണേ. 2 ഇഞ്ച് അകലത്തിൽ ഒന്നുകൂടെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നേ. നമുക്ക് ഇതിനെ ഇങ്ങനെ ഒന്ന് വെട്ടിയെടുക്കാം. ഈ ഒരു വരേക്കട നമുക്കൊന്ന് വെട്ടിയെടുക്കാം. ദേ ഇങ്ങനെ ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ക്യാൻവാസ് എടുക്കാം. നമുക്ക് ദേ ഇതിങ്ങനെ ക്യാൻവാസ് ഇങ്ങനെ ഒന്ന് മടക്കുക. മടക്കിയിട്ട് നമുക്ക് ഈ ഒരു പീസിനെ ഇവിടേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു. ഇതിൻ്റെ ഇപ്പം നമ്മളിങ്ങനെ ഫേസിങ് ഷീറ്റ് വെച്ച് കൊടുത്തല്ലോ, അതിൻ്റെ ഒരു 1/2 ഇഞ്ച് കുറച്ച് മതി നമുക്ക് ക്യാൻവാസ്. ഈ ക്യാൻവാസ് ഈ ഫേസിങ് ഷീറ്റ് വെക്കുന്ന സമയത്ത് ദേ ഇവിടം വരെ മതി നമുക്ക്. അപ്പോൾ അതിനുവേണ്ടി 1/2 ഇഞ്ച് കുറച്ച് മതി. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊന്ന് വരച്ചെടുത്തിട്ട് ആ ഒരു 1/2 ഇഞ്ച് കുറച്ച് നമുക്ക് വെട്ടിയെടുത്താൽ മതി. ദേ ഇതേപോലെ വെച്ചൊന്ന് വരച്ചു കൊടുത്തിട്ട്, ഇതേപോലെ വെച്ചൊന്ന് വരച്ചു കൊടുത്തിട്ട് നമുക്കിതിൽ 1/2 ഇഞ്ച് വിട്ടിട്ട് വെട്ടിയെടുത്താൽ മതി.
ദേ ഇങ്ങനെ ഒന്ന് വെട്ടിയെടുക്കാവേ. ദേ ഞാനിങ്ങനെ ഒന്ന് വെട്ടിയെടുക്കാൻ പോവാണേ. ഞാനിങ്ങനെ ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ഈ ഒരു ക്യാൻവാസ് നമുക്ക് ഇതിലൊന്ന് വെച്ച് കൊടുക്കണം. ഈ ക്യാൻവാസിൻ്റെ ഈ ഒരു ക്യാൻവാസിനൊരു തിളക്കമുള്ളൊരു ഭാഗമുണ്ട്. ആ ഭാഗത്താണ് ക്യാൻവാസിൻ്റെ പശ വരുന്ന സ്ഥലം. അപ്പോൾ അത് വേണം നമുക്ക് തുണിയെ ചേർന്നിരിക്കാൻ. എന്നാലല്ലേ നമ്മൾ അയൺ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ക്യാൻവാസ് അവിടെ ഇങ്ങനെ ഒട്ടിയിരിക്കത്തുള്ളൂ, കറക്റ്റായിട്ട് ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്ത് പശയുള്ള ഭാഗം, ക്യാൻവാസിൻ്റെ പശയുള്ള ഭാഗം ഫേസിങ് ഷീറ്റുമായിട്ട് ചേർന്നിരിക്കുന്നു. ഫേസിങ് ഷീറ്റിൻ്റെ ഒരു പാളിയും ക്യാൻവാസിൻ്റെ ഒരു പാളിയും കൂടെ ഞാൻ ഒരുമിച്ച് വെച്ച് പിൻ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിനെ നിവർത്തിയിടാം. ദേ ഇങ്ങനെ നിവർത്തിയിട്ട് ഇപ്പം നമുക്ക് കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ കൂടെ ഒന്ന് പിൻ ചെയ്തെടുത്തിട്ട് നമുക്കിത് അയൺ ചെയ്തെടുത്തുകൊണ്ട് വരാം. ഇത് നമ്മൾ ക്യാൻവാസ് ഫേസിങ് ഷീറ്റ് വെച്ച് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദേ ഇതിലേക്കിടന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഈ ഒരു തുണിയിൽ നമ്മുടെ ഈ ക്യാൻവാസിനെ അറ്റാച്ച് ചെയ്യിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് വെക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു തുണിയുടെ നല്ല വശത്ത് വേണം നമ്മൾ എപ്പോഴും ഈ ക്യാൻവാസ് ഇങ്ങനെ ചെയ്തെടുത്ത ക്യാൻവാസ് അറ്റാച്ച് ചെയ്യിക്കാൻ. അപ്പോൾ ഇത് ഈ ഇപ്പം ഈ ഒരു ഇതിൻ്റെ നല്ല വശം എന്ന് പറയുന്നത് ഈ ഒരു ഭാഗവും ചീത്ത വശം എന്ന് പറയുന്നത് ഈ ഒരു ഭാഗവുമാണ്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് മടക്കേണ്ടതെന്ന് വെച്ചാൽ, അതായത് നമ്മുടെ ഈ തുണിയോട് ചേർന്നിരിക്കേണ്ടത് ഈ ഒരു പീസിൻ്റെ നല്ല വശമാണ്. അതായത് ഇതിൻ്റെ നല്ല വശം എന്ന് പറയുന്നത് ഇതാണെന്ന് ഞാൻ പറഞ്ഞു, ചീത്ത വശം ഇതാണ്. അപ്പോൾ നമുക്ക് ദേ ഈ ക്യാൻവാസ് അകത്ത് പോകുന്ന രീതിയിൽ ഈ ഒരു പീസിനെ നമുക്ക് ഒരേപോലെ ഒന്ന് മടക്കിയെടുക്കാം. ദേ ഇതേപോലെ ഞാനൊന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ഈ നല്ല വശത്ത് ഈ ഒരു തുണിയുടെ, അതായത് നമ്മൾ നെക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു തുണിയുടെ നല്ല വശത്ത് ദേ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തു.
ദേ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തു. വെച്ച് അതായത് കറക്റ്റ് ഒന്ന് വെച്ച് കൊടുത്തു. ഇതേ ഒരളവിൽ ഒന്ന് വെച്ച് കൊടുത്തു. എന്നിട്ട് ദേ ഈ ഒരു പീസും നമ്മുടെ തുണിയുടെ നെക്ക് ചെയ്യേണ്ട ആ ഒരു തുണിയുടെ ഈ ഒരു അതായത് ചേർന്നിരിക്കുന്ന ആ ഒരു പീസുണ്ടല്ലോ അതുകൂടെ ഒരുമിച്ച് വെച്ച് നമുക്കൊന്ന് പിൻ ചെയ്തെടുക്കാം. ഓക്കെ, ദേ ഇവിടെ വെച്ച് ഇങ്ങനെ ഒന്ന് പിൻ ചെയ്തെടുക്കുവാണേ. ദേ ഇതേപോലെ ഞാനൊന്ന് പിൻ ചെയ്തെടുത്തു. എന്നിട്ട് നമുക്ക് ഈ ക്യാൻവാസിനെ നമുക്ക് നിവർത്തിയിടാം. ക്യാൻവാസിനെ തന്നല്ല, നമുക്ക് ഈ ഒരു തുണിയെ നമുക്ക് നിവർത്തിയിടാം. വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാവേ. ഞാൻ ഇവിടെയും പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ദേ ഇങ്ങനെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തു. ഇനി ഇതിനെ നമുക്കൊന്ന് നിവർത്തിയിട്ടു. നിവർത്തിയിട്ടതിന് ശേഷം ദേ ഇതേപോലെ ഒന്ന് വെച്ച് നമുക്ക് ഇവിടെ ഇങ്ങോട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ദേ ഇങ്ങനെ വെച്ച് നമുക്കിവിടെ അങ്ങനെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഞാൻ ഈ ഒരു ഭാഗത്തൂടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനെ ദേ ക്യാൻവാസിൻ്റെ ആ ഒരു ഭാഗം താഴെ പോകുന്ന രീതിയിൽ ഈ ഒരു പീസിനെ ഇങ്ങനെ നിവർത്തിയിട്ടു, ഇങ്ങനെ ഇട്ടു. ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഇനി തയ്ച്ചെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ദേ ഇവിടെ ഇങ്ങനെ ഒരു 1/4 ഇഞ്ച് വിട്ട് നമുക്ക് ഈ ഒരു പോർഷൻ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കണം. അതുപോലെ ഞാൻ ഈ മുട്ടുസൂചി മുകളിൽ പിൻ ചെയ്യുവാണേ. ഇതിങ്ങനെ ഈ ഒരു ഭാഗത്തൂടെയൊക്കെ അങ്ങ് പിൻ ചെയ്ത് കൊടുക്കുവാന്നേ. പിൻ ചെയ്ത് ഇതിങ്ങ് ഊരും കേട്ടോ, ഇതിങ്ങ് മാറ്റുക. കാരണം നമുക്ക് തയ്ക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് വരും, അതുകൊണ്ടാണ് അതിങ്ങ് മാറ്റിയത്. ഇത് ഇങ്ങനെ ഞാൻ പിൻ ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇതുവരെ ഇതേപോലെ ഒന്ന് തയ്ച്ചെടുക്കാം. ഇതാ ഒരു 1/4 ഇഞ്ച് വിട്ട് നമുക്കൊന്ന് തയ്ച്ചെടുക്കാം. 1/4 ഇഞ്ച് അകലത്തിൽ നമുക്ക് ഇതുപോലെ ഒന്ന് തയ്ച്ചെടുക്കാവേ. തയ്ച്ചെടുക്കാൻ പോവാണേ. നമ്മളെപ്പോഴും തയ്ച്ചാലും നമ്മൾ കുറച്ച് നൂല് നമ്മുടെ ഈ സൂചിയിൽ ഇതുപോലെ എടുത്ത് ബാക്കിലിട്ട് വിട്ടേക്കണേ. എന്നിട്ട് നമുക്ക് ഇതിലൊന്ന് പിടിച്ച് നമുക്ക് കെട്ടിട്ടെന്ന് എപ്പോഴായാലും ഞാൻ തയ്ച്ചു തുടങ്ങുന്നത്. അതുപോലെ ഇത് ഞാൻ സർവീസ് ചെയ്തൊരു മെഷീനുണ്ടല്ലോ, ആ മെഷീനാണേ. ഞാൻ കൊടുത്തില്ല, ഞാൻ കുറച്ച് ദിവസം ഒന്ന് ഉപയോഗിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. ഇവിടെ വരുമ്പം പതുക്കെ തയ്ച്ചെടുക്കണേ.
കെട്ടിട്ട് നിർത്തണേ. ദേ ഇതേപോലെ പതുക്കെ തയ്ച്ചെടുത്തെടുക്കുക. എന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ഭാഗം ഇത് കളയാം, കട്ട് ചെയ്ത് കളയാം. ഈ ബാക്കി വന്ന ഈ ഒരു പീസ്, ബാക്കി വന്നതല്ല, ഈ നിൽക്കുന്ന ഈ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ദേ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പിന്നെല്ലാം ഇങ്ങ് മാറ്റാം. ഈ ഒരു കോർണറൊക്കെ ഉണ്ടല്ലോ, അവിടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മൾ തയ്ച്ച ആ തുണിയെ തയ്ച്ച ആ നൂലെ കയറാതെ നമുക്കിങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിനെ നോച്ചിട്ട് കൊടുക്കാന്ന് പറയും കേട്ടോ, നോച്ച്. നമുക്ക് ഇത് അയൺ ചെയ്തെടുക്കാവേ. ദേ ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്ത് നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പം അതിനായിട്ട് നമ്മുടെ അയൺ ബോക്സിന് നല്ല ചൂട് വേണേ. അപ്പം അത് നമ്മൾ ക്യാൻവാസ് ചെയ്യുന്ന സമയത്തും അയൺ ബോക്സിന് നല്ല ചൂട് വേണേ. അയൺ ചെയ്തെടുക്കാവേ. ദേ അതിനു മുമ്പായിട്ട് നമുക്കിങ്ങനെ ഒന്ന് പിടിച്ച് വെച്ച് കൊടുക്കാം. ഇങ്ങനെ അയൺ ചെയ്തെടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് അയൺ ചെയ്തെടുക്കുന്നത്. ദേ ഇതേപോലെ പിടിച്ചൊന്ന് അയൺ ചെയ്ത് കൊടുക്കാവേ. ഒരുപാട് ചൂട് വേണ്ട, പക്ഷേ ക്യാൻവാസ് നമ്മൾ കറക്റ്റ് ആക്കുന്ന സമയത്ത്, അതായത് നമ്മൾ ഫേസിങ് ഷീറ്റിൽ അയൺ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നല്ല ചൂട് വേണം. എന്നാൽ മാത്രമേ ക്യാൻവാസിലെ ആ പശ ഫേസിങ് ഷീറ്റുമായിട്ട് പിടിക്കത്തുള്ളൂ കേട്ടോ. ദേ ഇതേപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതൊന്ന് ദേ ഇവിടെ ഇങ്ങനെ വേണമെങ്കിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ദേ ഈ ഒരു ഭാഗത്തൂടെ ഹെമ്മിങ് ചെയ്തിട്ട് എടുക്കാമെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ഹെമ്മിങ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ തയ്യൽ അങ്ങനെ അധികം വരത്തില്ല. അപ്പം നമുക്കതൊന്ന് ചെയ്തെടുക്കാവേ. ദേ ഞാനിവിടെ നല്ല കനം കുറഞ്ഞ സൂചിയാണ് ഹെം ചെയ്യാനായിട്ട് എടുക്കുന്നത്. ഇത് ഞാനിങ്ങനെ ഹെമ്മിങ് ചെയ്തെടുക്കാൻ പോവാണേ. ഇത് ഞാനിങ്ങനെ ഈ ഒരു മടക്കിനകത്തൂടെ സൂചി കയറ്റി ഇറക്കി ഞാൻ ഹെം ചെയ്യുവാണേ. ഇത് ഞാനിപ്പം ഇവിടെ ഹെമ്മിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ടോ ചെറിയ കുത്തു കുത്തു പോലെ സ്റ്റിച്ച് വന്നിട്ടുള്ളത്, അത് കാണാൻ പോലും കാണത്തില്ല. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ദേ ഇതേ കൂടെ മെഷീനിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. ദേ നമുക്ക് നെക്ക് ഇവിടെ കറക്റ്റ് ഫിനിഷിങ്ങിൽ പെർഫെക്റ്റ് ആയിട്ട് നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോഴേ ക്യാൻവാസ് ഉപയോഗിച്ചാണ് നമ്മളിത് ചെയ്തത്. നമുക്ക് അടുത്തൊരു ഡിസൈൻ അടുത്തൊരു ദിവസം നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. നമുക്കിത് മുൻപോട്ട് പോകുന്ന ഓരോ ക്ലാസ്സിനും സഹായമായിട്ട് വരും. നമ്മുടെ ഈ വീഡിയോ പുതുതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പോടെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് നൽകുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.